നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ഇൽ പലരും Neymar ജൂനിയറെ മോശമാക്കി പറയാറുണ്ട്. പക്ഷേ അർജന്റീനക്കാർ ലയണൽ മെസ്സിയെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ, പോർച്ചുഗലുകാർ ക്രിസ്ത്യാനോ റൊണാൾഡോയെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ ബ്രസീലുകാർ നെയ്മറെ സപ്പോർട്ട് ചെയ്യണം. ലോകത്തെ ഏറ്റവും ബെസ്റ്റ് താരങ്ങളിൽ ഒരാളാണ് Neymar Jr. ഇത്രയൊക്കെ പരിക്കും മറ്റുമൊക്കെ ഉണ്ടായിട്ടും അദ്ദേഹം ഇപ്പോഴും മികച്ച രൂപത്തിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. Brazil ഇൻ്റെ ടോപ്പ് സ്കോറർ സാക്ഷാൽ പെലെയെ മറികടന്നത് Neymar ജൂനിയറാണ്. ഈ കണക്കുകളൊക്കെ മുന്നിലുണ്ട്. പക്ഷേ പലരും അദ്ദേഹത്തെ ഇപ്പോഴും മോശമാക്കി പറയുന്നു. അത് സഹിക്കാതെ ഡൈവേഴ്സൺ, ബ്രസീലിയൻ താരമായിട്ടുള്ള ഡൈവേഴ്സൺ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: പലരും Neymar ജൂനിയറെ മോശമാക്കി പറയുന്നു. ലോകത്തെ ഏറ്റവും ബെസ്റ്റ് പ്ലെയറാണ് Neymar Jr എന്ന് ഞാൻ പറയും. എന്നെ സംബന്ധിച്ചിടത്തോളം Neymar is the best in the world. അദ്ദേഹത്തെ ആ അർത്ഥത്തിൽ ബഹുമാനിക്കണം, ബഹുമാനിക്കപ്പെടേണ്ടവനാണ്. ഒരുപാട് ബ്രസീലിയൻസ് നെയ്മറെ മോശമാക്കി പറയുന്നുണ്ട്. നമ്മൾ യഥാർത്ഥത്തിൽ നെയ്മർക്ക് വേണ്ടി കൈയടിക്കണം. The same way Portugal supports Cristiano and Argentina supports Messi. തീർച്ചയായിട്ടും Neymar ഈ ഇഞ്ചുറീസ് ഒക്കെ ഉണ്ടായിട്ടും ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ടല്ലോ. നമുക്കെല്ലാവർക്കും അറിയാം, Brazil ഇൻ്റെ നമ്പർ ടെൻ നെയ്മറാണ്. Brazil ഇൻ്റെ നായക സ്ഥാനം കൊടുക്കേണ്ടയാൾ Neymar ജൂനിയറാണ്. അദ്ദേഹത്തെ നമ്മൾ ഈ രൂപത്തിൽ മോശമാക്കി ചിത്രീകരിക്കുകയല്ല വേണ്ടത്. മറിച്ച് സി ആർ സെവനും അതുപോലെ മെസ്സിക്കും ലഭിക്കുന്ന പിന്തുണ, അവരവരുടെ നാട്ടിൽ ലഭിക്കുന്ന പിന്തുണ Brazil ഇൽ നിന്ന് നെയ്മർക്കും ലഭിക്കണം എന്നാണ് ഡൈവേഴ്സിൻ്റെ അഭിപ്രായം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.